ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇറച്ചിച്ചോറാണ്. വളരെ പെട്ടെന്ന് ഈസിയായി നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോ മുഴുവനായി കാണുക, സപ്പോർട്ട് ചെയ്യാം. വളരെ പെട്ടെന്ന് കുക്കറിലാണ് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ കുക്കർ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഓണിയൻ കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുമ്പോഴത്തേനും നമ്മൾക്ക് പച്ചമുളകിഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഞാനിവിടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 8 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 8 അല്ലി ഗാർലിക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി 2-3 കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇതാ ഞാനിവിടെ 3/4 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. 3 ഗ്ലാസ് ജീരകശാല റൈസ് കൂടി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ച പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലോണം വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് എരിവൊക്കെ ഇഷ്ടമാണെങ്കിൽ മറ്റു മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ബീഫ് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് 5-8 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ 8 വിസിൽ വന്നതിന് ശേഷം കുറച്ച് സ്റ്റീമൊക്കെ കളഞ്ഞ് ഇതാ ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബീഫൊക്കെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
നമ്മൾ 3 ഗ്ലാസ് ജീരകശാല റൈസാണ് എടുത്തത്. അപ്പോൾ 4.5 ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് നമ്മൾക്ക് എത്രയുണ്ടെന്ന് ഒന്ന് നോക്കാം. ബാക്കിയുള്ളത് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിലാണ് അരി അളന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ ഗ്ലാസ്സിലേക്ക് 4.5 ഗ്ലാസ് വെള്ളം വേണം. ദാ ഇത് 1.5 ഗ്ലാസ് സ്റ്റോക്ക് ഉണ്ട് ഇതിൽ. ബാക്കിയുള്ളത് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ 3 ഗ്ലാസ് റൈസ് എടുത്ത് വെച്ചില്ലേ, അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗീ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ബീഫ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു കൊടുക്കാം. കുക്കർ അടച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഞാൻ സാധാരണ ഗീ റൈസ് ഉണ്ടാക്കുമ്പോഴും 2 വിസിൽ വന്ന് സ്റ്റീം പെട്ടെന്ന് തന്നെ കളയലാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈസിയായി റെഡിയാക്കാൻ പറ്റുന്ന ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം നമ്മൾക്ക് കുറച്ച് ഓപ്പൺ ആക്കുമ്പോൾ കുറച്ച് നനവ് തോന്നും. അത് തണുത്ത് വരുമ്പോൾ നല്ല പെർഫെക്റ്റായി കിട്ടും. ഞാനിതിലേക്ക് കുറച്ചുകൂടെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.